LDF സർക്കാരിന്റെ പട്ടികജാതി അവഗണനയ്ക്കും കപട പട്ടികജാതി സ്നേഹത്തിനുമെതിരെ ദളിത് കോൺഗ്രസ് വെമ്പായം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
നിങ്ങളുടെ കീശകൾ വീർക്കുമ്പോൾ, ഞങ്ങളുടെ ഫണ്ടുകൾ തട്ടിയെടുത്ത്, നിങ്ങളുടെ കീശകൾ വീർക്കുമ്പോൾ, ഇല്ല ഇല്ല, വിടില്ല ഞങ്ങൾ. ഇല്ല ഇല്ല, വിടില്ല ഞങ്ങൾ.
വിവിധ പദ്ധതികളിൽ ധനസഹായം വൈകിപ്പിക്കുന്നതിലും ഫണ്ട് അട്ടിമറിക്കുന്നതിലും പ്രതിഷേധിച്ചാണ് പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഇറിഗേഷൻ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ മീറ്റിംഗിലുണ്ട്. എന്താണ് നമുക്ക് നിങ്ങൾ തരുന്ന ഫണ്ട് നിങ്ങൾ എവിടെയാണ് വകമാറ്റി ചെലവഴിക്കുന്നത്? ഇല്ല, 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 അതാ കാരണം തർക്കിക്കാനില്ല. മറ്റും ഞാൻ
മാഡം, തെളിവ് സഹിതമുണ്ട്. അങ്ങനെ മാഡം പറയുന്നില്ല, സ്വകാര്യമെന്ന് പറയരുത്.
അല്ല, ഞാൻ നിങ്ങളുടെ ഇവിടുത്തെ പട്ടികജാതി വികസന വകുപ്പിന്റെ ഈ പിന്നെ ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ ഈ അടുത്ത കാലത്ത് വിളിച്ചു.
കൊടുക്കുന്നില്ല
അവർക്ക് ചില ന്യൂനതകൾ പട്ടികജാതിക്കാർക്കുണ്ട്. റെക്കോർഡുകൾ ഹാജരാക്കുന്നതിൽ അവർ നിങ്ങൾ പറയുന്ന ആപ്ലിക്കേഷൻ എവിടെയെങ്കിലും ഒരു ന്യൂനത വന്നാൽ ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി.
പ്രതിഷേധ ധർണ DCC general secretary Cheruvaikkal Arjunan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സുധീർ CS അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി SK Suji മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ ഫണ്ടില്ല, ഞങ്ങൾക്ക് അതുണ്ടാക്കാനുള്ള കഴിവില്ല എന്ന് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് നിങ്ങൾ രാജിവെക്കണമായിരുന്നു. അതിനാണ് അന്തസ്. ഈ കാണിച്ച അന്തസ് കേട്, ഈ പറ്റിക്കുന്ന പരിപാടി ഇനി ഒരു കാലത്തും ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് പട്ടികജാതി ഫണ്ട്, ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാർ. ഞാൻ പഞ്ചായത്ത് 15 വർഷങ്ങളിൽ നടന്നിട്ടില്ല. കുടിവെള്ളം ആയാലും ശരി, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളായാലും ശരി, വിവിധങ്ങളായ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരുവാനും അത് സമരം ചെയ്യുവാനും അല്ലാതെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇപ്പൊ ഒന്നും കഴിയില്ല. ഈ സമരത്തിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുവാന് ദളിത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിക്കായാലും ബ്ലോക്ക് കമ്മിറ്റിക്കായാലും മണ്ഡലം കമ്മിറ്റിക്കായാലും കഴിയുള്ളൂ. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഞാൻ അടിവരയിട്ട് പറയുന്നു, പട്ടികജാതിക്കാരുടെ ഒരൊറ്റ ഫണ്ട് പോലും ദുരുപയോഗം ചെയ്യാതെ അർഹതപ്പെട്ടവന് അതാത് സമയങ്ങളിൽ എത്തിക്കുവാനുള്ള ഒരു സംവിധാനം, ശക്തമായ ഒരു സംവിധാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF അധികാരത്തിൽ വന്ന.
കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കളായ ഷിബി, പൊടിമോൻ അഷ്റഫ്, സാഗർ ഖാൻ, ഷിജു എസ്, കുറക്കട ഷൈജു, മണിലാൽ, സനൽ ബാംസൂരി, ജോയ്, ഹക്കീം, കുഞ്ഞുമോൻ, നുജുമുദ്ദീൻ, ജെർമിയാസ്, സക്കീർ ഹുസൈൻ, ഷിനു, മനാഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Pothencode.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.